ഹലോ, ഇന്ന് മുഹമ്മ രഞ്ജിത്ത് ചേട്ടന്റെ ഇല്ലിക്കൽ ഹൗസ്, അതായത് ഈ ഒരു ബ്യൂട്ടിഫുൾ തറവാട്ടിലാണ് ഞങ്ങളുടെ ഒരു ഫോട്ടോ ഷൂട്ട്, മനോരമയുടെ ഒരു കവർ പിക്ചറിന്റെ ഷൂട്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുള്ളാണ് വീടിന്റെ അകവും പുറമൊക്കെ. നമുക്ക് ഇന്നത്തെ ഒരു ദിവസം എത്രയും ബ്യൂട്ടിഫുൾ ആക്കിയത് സത്യം പറഞ്ഞാൽ ഈ ഒരു വീട്ടിൽ വന്നുകൊണ്ടാണ്. എല്ലാ കോർണേഴ്സും അതുപോലെ നീറ്റായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ താമരക്കുളമുണ്ട്. പിന്നെ വേറൊരു ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ലോൺ പോലെയുണ്ട്. അവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാം, അവിടെ ഫോട്ടോഷൂട്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ആ ഒരു എന്താ പറയുക, ദീപം, എന്താ ആ ജെസിബോ ഒക്കെ ഉണ്ട്, കൽവിളക്ക്. പിന്നെ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഓരോ കോർണറും ബാക്കിൽ മറ്റേ കിളിക്കൂടും എല്ലാം ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കണേ.
മനോരമേന്റെ കവർ ചെയ്യാൻ.
രേഷു വർക്ക് ചെയ്ത്.
എല്ലാവരും ഫോട്ടോ എടുക്കാം. വാ, രേഷു വാടി, രേഷു.